Mallika സുകുമാരനെതിരെ വീണ്ടും സത്യഭാമ. നിറത്തിന്റെ പേരിലുള്ള അവഹേളനത്തിൽ സത്യഭാമയ്ക്കെതിരെ ശക്തമായി mallika sukumaran വിമർശിച്ചിരുന്നു. ഡ്യൂപ്ലിക്കേറ്റ് സത്യഭാമയാണിതെന്നും പലരും കരുതുന്ന സത്യഭാമ ടീച്ചർ മറ്റൊരാളാണെന്നും mallika sukumaran തുറന്നടിച്ചു. ഇതിനെതിരെ സത്യഭാമ കഴിഞ്ഞ ദിവസം സംസാരിക്കുകയും ചെയ്തു. ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് mallika sukumaranുള്ളത്? അവരുടെ മക്കളെയൊക്കെ നല്ല നിലയിൽ വന്നിട്ടുണ്ട്. എന്നെ പറയാൻ മല്ലികയ്ക്ക് എന്ത് അവകാശമാണെന്നും സത്യഭാമ ചോദിക്കുന്നു. കലാമണ്ഡലത്തിന്റെ മുന്നിൽ കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ടോ മല്ലികയ്ക്കെന്നും ഇവർ ചോദിച്ചു. പിന്നാലെ സോഷ്യൽ മീഡിയയിൽ സത്യഭാമയ്ക്ക് നേരെ വിമർശനങ്ങളും പരിഹാസങ്ങളും വന്നു. കമന്റുകൾക്ക് മറുപടി നൽകുകയാണിപ്പോൾ സത്യഭാമ ടീച്ചർ. mallika sukumaranനെ അനുകൂലിച്ച പലരെയും സത്യഭാമ തെറി വിളിക്കുന്നുമുണ്ട്. കലാമണ്ഡലം നിങ്ങളുടെ തറവാട് സ്വത്താണോ? കാറിൽ പോകണോ ബസ്സിൽ പോകണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്ന കമന്റിന് രൂക്ഷ ഭാഷയിലാണ് സത്യഭാമ മറുപടി നൽകിയത്. എന്റെ തറവാടാണ് അത്, ഞങ്ങൾ പഠിച്ച എന്റെ തറവാട്, എന്റെ ചോറാണ് എന്റെ കല. അവരുടെ ആളാണ് നീ അല്ലേ? ആ മൊട്ടച്ചിയുടെ ഓളിനാളാണോ നീ? എന്നാടി ആ പെണ്ണുമ്പിള്ളയ്ക്ക് കാറൊക്കെ ഉണ്ടായത്? ജനിച്ചപ്പോൾ സ്വർണ്ണക്കരണ്ടിയാണോ ആ പെണ്ണുമ്പിള്ള വായിൽ വെച്ച് ഇറങ്ങിയത്? അതുപോലെ തന്നെയാണ് ഞാനും. ഞാൻ ജാഗ്വാറിലാണ് കറങ്ങുന്നത്. ആ പെണ്ണുമ്പിള്ള അതിലൊന്നും അല്ലല്ലോ കറങ്ങുന്നത്. മക്കൾ കൊടുത്താലല്ലേ ഉള്ളൂ. പക്ഷേ എനിക്ക് അങ്ങനെയല്ല. ഞാൻ നല്ല രീതിയിൽ അന്തസ്സായി ഈ പ്രായത്തിലും ഒരു തൊഴിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. നീ ഇതിന് താഴെയും കൊണ്ട് കമന്റ് ഇടടി എന്നാണ് സത്യഭാമ പറയുന്നത്. മല്ലികയുടെ ഏഴ് അയലത്ത് പോലും നിൽക്കാൻ പറ്റില്ലെന്ന കമന്റിന് സത്യഭാമ മറുപടി നൽകി. അത് ശരിയാണ്, മല്ലിക ജീവിക്കുന്നത് പോലെയല്ല ഞാൻ ജീവിച്ചിട്ടുള്ളത്. ഞാൻ മാന്യമായി ജീവിക്കുന്ന സ്ത്രീയാണ്. അതുകൊണ്ട് അവരുടെ കൂടെ ഒരിക്കലും എന്നെ ചേർക്കാൻ പറ്റില്ല. സീരിയലിലാണ് അവർ ഇപ്പോഴും അഭിനയിക്കുന്നത്, സിനിമയിലൊന്നുമല്ലല്ലോ. മല്ലിക ആരാണ്? നിനക്കൊക്കെ അല്ലേ അവർ ദൈവം. എനിക്ക് മല്ലിക ആരുമല്ല, ഒരു സ്ത്രീ അത്രയുള്ളൂ എന്ന് സത്യഭാമ പറയുന്നു. നടനും നർത്തകനുമായ RLV രാമകൃഷ്ണനെ സത്യഭാമ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ച് സംസാരിച്ചിരുന്നു. ഇത് വലിയ വിവാദമായിരുന്നു. അന്ന് സത്യഭാമയ്ക്കെതിരെ രൂക്ഷ വിമർശനം mallika sukumaran ഉന്നയിച്ചിരുന്നു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കലാമണ്ഡലം സത്യഭാമ ടീച്ചർ ഇതല്ല, അവർ മരിച്ചുപോയി. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മിയാണ്. അധ്യാപകരെന്നാൽ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു സങ്കല്പമുണ്ട്. പറയുന്ന ഭാഷയ്ക്ക് സഭ്യത വേണം. ഈ പറഞ്ഞവൾ മദാമയാണോ? മോഹിനിയാണെന്ന് തന്നെത്താൻ പറയുന്നു. മോഹിനിയുടെ ഏഴ് അയലത്ത് വരാത്തയാളാണ് സത്യഭാമ എന്നായിരുന്നു mallika sukumaranന്റെ വിമർശനം. കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ മല്ലികയുടെ ഈ പരാമർശം സത്യഭാമ ചൂണ്ടിക്കാട്ടി. മല്ലിക കുറേ മരത്തിന്റെ ചുറ്റും ഓടി കുറേ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ തലയിൽ കയറാൻ വന്നോ? ഞാൻ കളിക്കുന്നത് പോലെയോ രണ്ട് വരി പാടുന്നത് പോലെയോ മല്ലിക ചെയ്യുമോ എന്നും സത്യഭാമ ചോദിക്കുന്നു.